അടിവസ്ത്രത്തിന്റെ പേരിൽ മുട്ടനടി വീട്ടിൽ. അതെ, ജിന്റോ ഇവിടെ ജാസ്മിന്റെ അടിവസ്ത്രം ഇങ്ങനെ തുറന്നു കാണിക്കുകയാണ്. കണ്ടോ കണ്ടോ അടിവസ്ത്രം കണ്ടോ? ദാ ഇവിടെ 10 പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇതിവിടെ വെക്കരുത് വെക്കരുതെന്ന്. പക്ഷെ അടിവസ്ത്രം ഇവിടെ കൊണ്ടുവച്ചേക്കുന്നു, ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റുമോ? അടിവസ്ത്രത്തിന്റെ പേരിൽ വഴക്ക്, അടിവസ്ത്രത്തിന്റെ പേരിൽ കണ്ടന്റ്. എന്തായാലും എല്ലാ സീസണിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ഇതാണോ ശരിക്കുമുള്ള ഗെയിം അല്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പുതിയ പ്രൊമോ വന്നേക്കാണ്. പക്ഷെ ഈ സംഭവം ഇന്നലെ നടന്നതാണ്. ഇന്നലെ രാത്രി നടന്ന സംഭവത്തിൽ നിന്ന് ഇന്ന് രാവിലെ അതിന്റെ ബാക്കിയുണ്ടായിരുന്നു. അതാണ് ഇന്നലെ രാത്രി നടന്ന ആദ്യത്തെ സംഭവമാണ് ഇത്. അതിന്റെ ബാക്കിയാണ് ഇന്ന് രാവിലെ നടന്നത്. ഓക്കെ, ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ലൈവിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോഴാണ് എപ്പിസോഡ് വന്നത്. അപ്പൊ നേരെ ഞാൻ എപ്പിസോഡിലേക്ക് പോയി. അപ്പൊ എനിക്ക് അനുമാനിച്ച രീതിയിൽ ഞാൻ പറയാം. ഇത് ജാസ്മിൻ എന്തോ കുളിക്കാൻ പോകുക എന്തോ ആയിരുന്നു തോന്നുന്നു. പുള്ളിക്കാരി ഈ ടവലില് അണ്ടർ ഗാർമെന്റ്സും എല്ലാം പൊതിഞ്ഞ് ടവലിൽ പൊതിഞ്ഞിട്ട് ഇരിക്കുന്നതിന്റെ തൊട്ട് ബാക്കിൽ അവരിയ്ക്കുമല്ലോ ലീവിങ് ഏരിയയിൽ, അതിന്റെ തൊട്ട് ബാക്കിൽ എന്തോ വെച്ചിരുന്നെന്ന് തോന്നുന്നു കേട്ടാ. ഇതുപോലെ ആണെന്ന് അറിഞ്ഞൂടാ, വെച്ചിരുന്ന്. ഇതും കൊണ്ടാണ് എന്തോ ബാത്റൂമിൽ എന്തോ പോകാൻ പോയതാണ്. അപ്പാണ് മീറ്റിംഗ് വിളിച്ചത്. അപ്പൊ ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു, തൊട്ട് ബാക്കിൽ ഇത് എന്താണ് ടവലിൽ പൊതിഞ്ഞ് വെച്ചു. ആ സമയത്താണ് ജിന്റോ ഇതെടുത്തിട്ട് ഇടുന്നതെന്നാണ് തോന്നുന്നത്. 10 പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇതെടുത്ത് മാറ്റാൻ, ഇതവിടെ വെക്കാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ ഇതിലൊക്കെ എന്ത് ഗെയിമാണ് ഇരിക്കുന്നത്? അത് തുറന്ന് കാണിച്ച് അതിൽ വേറൊരു ഗെയിം. ഇതൊക്കെ എന്തിനാണ് ഗെയിം ആക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ജാസ്മിൻ ഇപ്പൊ നെഗറ്റീവ് ആയതുകൊണ്ട് എല്ലാവരും കിടന്നിട്ട് ജാസ്മിനെ പറയായിരിക്കും. ഓൾറെഡി ജാസ്മിൻ പുറത്ത് നെഗറ്റീവാണ്, ഹൈജീൻ ഇല്ലാത്ത കുട്ടിയാണ്, വൃത്തിയില്ലാത്ത കുട്ടിയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പൊ ജിന്റോയ്ക്ക് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഈ സംഭവം എടുത്തിട്ടത്. അതിന്റെ ബാക്കിയാണ് ഇന്ന് രാവിലെ നടന്നത്. നിനക്ക് വൃത്തിയില്ല, നിന്നെ ഇത് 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 അവിടെ വെച്ച് ഇത് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കും, ഇന്നലെ രാത്രിത്തെ കാര്യം. അപ്പൊ ആ സംഭവമാണ് ജിന്റോ എടുത്ത് ഇവിടെ ഇടുന്നത്. ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രവും സാധനവും അടക്കവും എല്ലാം കൊണ്ട് ഇവിടെ വെച്ചേക്കുന്നു. അത് മീറ്റിംഗ് വിളിച്ചപ്പോൾ ആ കുട്ടി അവിടെ വെച്ചതാവാം. ഇത് ജാസ്മിൻ അല്ലാതെ ഏത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അത് പൊതിഞ്ഞാണ് വെച്ചേക്കുന്നത്. അത് പോയിട്ട് തുറന്ന് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്കറിയത്തില്ല. പ്രൊമോ കണ്ടിട്ട് എനിക്കെന്തോ അതിനോടൊരു യോജിപ്പ്, അത് വലിയൊരു ഗെയിമായിട്ടും മാസമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഭയങ്കര ഗെയിമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, എനിക്കത് തോന്നിയില്ല. സത്യം ഞാൻ തുറന്ന് പറയും. നിങ്ങൾ എന്നെ എന്തൊക്കെ അറ്റാക്ക് ചെയ്താലും, വലിയ വലിയ ആൾക്കാരും ഫാൻ ഗ്രൂപ്പുകളൊക്കെ വന്ന് അറ്റാക്ക് ചെയ്താലും അറ്റാക്ക് ചെയ്തോ, പക്ഷെ എനിക്കിത് വലിയ മാസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടാ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് അത് വലുതാക്കുന്നത്. അപ്പൊ ജാസ്മിന്റെ കാര്യത്തിൽ ജാസ്മിൻ തിരിച്ച് വളരെ വളരെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തത്. അത് ചിലപ്പോൾ ആൾക്കാർക്ക് ആ റിയാക്ഷൻ കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല, ഡോ ഡോ എന്നൊക്കെ വിളിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് എന്തായിരുന്നാലും ആ ജിന്റോ കാണിച്ച ആക്ടിനോട് എനിക്ക് അത്രയ്ക്ക് പ്രൊമോ കണ്ടപ്പോഴും അത്ര ഒരു ഇഷ്ടപ്പെട്ടില്ല. ഇനി എപ്പിസോഡ് കണ്ടപ്പോൾ ഞാൻ പറയാം. എന്തായാലും ജാസ്മിൻ ഇവിടെ ഡോ ഡോ അവിടെ വെക്കണോ അവിടെ വെക്കണോ. ഇപ്പൊ എനിക്കാണെങ്കിലും ഭയങ്കരമായ നാണക്കേടുന്നു. ഞാൻ കുളിക്കാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുന്ന എൻ്റെ അടിവസ്ത്രമൊക്കെ തുറന്ന് കാണിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര നാണക്കേടും. അവിടെ എത്ര ക്യാമറ ഇപ്പം ഉണ്ടാവും, അത് കാണാതെയാണ് പൊതിഞ്ഞ് അതിനകത്ത് വെച്ചിരുന്നത്. അതെടുത്ത് തുറന്ന് കാണിക്കുമ്പം ഞാൻ അങ്ങനെ റിയാക്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് എനിക്കറിയാം. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇൻസൾട്ട് ഫീൽ ചെയ്യും. എനിക്ക് അത് പെണ്ണാണെങ്കിലും അത് ആണാണെങ്കിലും എന്താണെങ്കിലും അത് ഇൻസൾട്ട് ഫീൽ ചെയ്യും. അപ്പം ഞാൻ 10 വട്ടം പറഞ്ഞു എന്നാണ് ജിന്റോ പറയുന്നത്. അപ്പൊ ജാസ്മിൻ എന്റെ ടവല് തുറന്നു നോക്കാൻ തന്നോട് ആരാണോ പറഞ്ഞത്? സത്യമായിട്ട് ആ ടവലിന് പൊതിഞ്ഞാണ് വെച്ചത്. അത് ഈ പുള്ളിക്കാരൻ തുറന്ന് കാണിക്കുന്നു എല്ലാരെയും. അത് അവിടെ എത്ര ക്യാമറാസ് ഉള്ളത്, എന്തായാലും അത് ഔട്ടാവില്ലേ? അത് ഔട്ടാവുന്ന അറിഞ്ഞുകൊണ്ടല്ലേ ഇയാൾ കാണിച്ചത്. അത് ഭയങ്കര മോശമായതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി ജാസ്മിൻ എത്ര നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിലും സത്യത്തിന്റെ, അതായത് നമുക്ക് കാണുമ്പം ഒരിക്കലും തെറ്റിനെ തെറ്റായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ എനിക്കത് കണ്ടപ്പോൾ അതെനിക്ക് വളരെ മോശമായിട്ട് ഫീൽ ചെയ്തു. ഇനി ജാസ്മിന്റെ ഭാഗത്താണോ തെറ്റൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കത് പ്രൊമോ കണ്ടപ്പോൾ എനിക്കത് എന്തോ അത് അത്രയ്ക്ക് അങ്ങനെയൊന്നും നമ്മൾ ഗെയിം കളിക്കണോ, അതൊക്കെ വെച്ചിട്ടാണോ ഗെയിം കളിക്കേണ്ടത്? കുറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, കുറെ ആയി നിങ്ങളെ ഞാൻ സഹിക്കുന്നു, പ്രാന്തിളകി നിൽക്കുകയാണ്. വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ അഡീഷണൽ ഉണ്ട് ഇതിനകത്ത്. ഞാൻ ലൈവ് അപ്ഡേറ്റിൽ ഇന്ന് കണ്ടതാണ്, പക്ഷെ നിങ്ങൾ അപ്ഡേറ്റ് തരാൻ എപ്പിസോഡ് വന്നതുകൊണ്ട് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ് തോന്നുന്നത്. അത് പ്രാന്തിളകി നിൽക്കുകയാണെന്ന് പറഞ്ഞത്. അപ്പൊ നീ ബോഡി അവിടെ നിന്ന്, നീ ബോഡി അവിടെ നിന്ന് ജിന്റോ പറഞ്ഞു. അപ്പൊ നീ പോടാ, എല്ലാത്തിനും കുറച്ച് നാളെ ഞാൻ സഹിക്കുന്നെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം എനിക്കെന്തായാലും ഇതിനോട് എനിക്ക് യോജിപ്പില്ല. ഇങ്ങനത്തെ ഗെയിമുകളോടും എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനെയൊന്നും അല്ല, എൻ്റെ കണ്ണിൽ ഒരു മികച്ച് നിൽക്കുന്ന മാസ് സംഭവമൊന്നും ഇതല്ല. തെറ്റുകൾ ചൂണ്ടിക്കാട്ടാം. നമുക്കിപ്പം ജിന്റോയ്ക്ക് അത്രമാത്രം അത് മോശമായിട്ട് തോന്നിയെങ്കിൽ ജാസ്മിനെ വിളിച്ചു നിർത്തിയിട്ട് മാറി എന്ന് പറയാടാ, ഇങ്ങനെ കൊണ്ട് വെക്കരുത്, നീ മാറ്റി വെക്ക്, ഇത്രയും ക്യാമറകളൊക്കെ ഇരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ ഇത് ലിവിങ് റൂമല്ലേ, നീ ഇത് മാറ്റി വെക്കെന്ന് പറയും. എത്രയോ ഡ്രസ്സുകൾ പുറത്ത് ഗാർഡൻ ഏരിയയിൽ വിരിച്ചിട്ടുണ്ട്, ചട്ടിയും പ്രായും എല്ലാം വിരിച്ചിട്ടുണ്ടല്ലോ പുറത്ത്, എത്രയോ ക്യാമറകൾ അവിടെയുണ്ട്. അപ്പൊ ആ കുട്ടിയോട് മാറ്റി നിർത്തി പറയാം. അതാണ് ഒരു ഔചിത്യം, അതാണ് ഒരു എന്താ പറയണ്ടേ മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അതല്ലാണ് അതെടുത്തിട്ട് ഒരു കണ്ടന്റ് ആക്കി ആ കുട്ടീനെ താറടിച്ച് അതിനെ നെഗറ്റീവാക്കി. അങ്ങനെ ഒന്നാമതേ അത് നെഗറ്റീവാണ്, ഇനി നെഗറ്റീവ് ആക്കാനൊന്നും ഇല്ല. എന്തിന് വെറുതെ? ഇപ്പൊ ജാസ്മിൻ അല്ല വേറെ ആരാണെങ്കിലും ഞാൻ ഇനിയിപ്പോ ഇങ്ങനെ ജാസ്മിനെ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, അത് വേറെ ആരാ ഇപ്പൊ ഒരാണിന്റെ ആണെങ്കിൽ കൂടി അതെടുത്ത് കാണിക്കുന്നത് എനിക്ക് അത് മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രൊമോ കണ്ടിട്ട് നിങ്ങളൊക്കെ എന്താ ഫീൽ ചെയ്യുന്നത് പറയാം, നമുക്ക് എപ്പിസോഡിൽ നോക്കാം. ഇതിനെ സംബന്ധിച്ചിട്ടാണ് ഇന്നത്തെ വഴക്കും. പിന്നെ അവസാനം ഒരു കരച്ചിലാണ് അവസാനിക്കുന്നത്. ആരുടെ? ജാസ്മിന്റെ ഒന്നുമല്ല, ജിന്റോയുടെ. ഞാൻ പറഞ്ഞായിരുന്നില്ലേ രാവിലെ ലൈവില്, ആ ജിന്റോ കരയും, ഇത് കഴിഞ്ഞൊരു കരച്ചിലുണ്ട്. ഇത് കഴിഞ്ഞിട്ടല്ല, ഇന്ന് രാവിലെ കഴിഞ്ഞിട്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ആ കരച്ചിൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെ പക്ഷെ ആ കരച്ചില് ബാക്കി വീട്ടുകാർ റിയാക്ട് ചെയ്തത് വളരെ മോശമായിട്ട്. ആ റസ്മിനൊക്കെ അയ്യോ വളരെ മോശമായിട്ടാണ് ജിന്റോട് റിയാക്ട് ചെയ്തത്. റസ്മിൻ ജിന്റോ ഭയങ്കര കരച്ചില്ല. അപ്പൊ റസ്മിൻ എടോ വാടോ ഇങ്ങോട്ട്, ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്താൽ പുറത്ത് ഇത് നോക്കിക്കോ. ഇനി ഈ സംഭവം ഈ എപ്പിസോഡ് കഴിയുമ്പം ഇത് വേറെ ആയിട്ട് മാറും, വാദി പ്രതിയായിട്ട് മാറും, പ്രതിവാദിയായിട്ട് മാറും. സത്യമായിട്ടും കാര്യം ഈ വീട്ടുകാരുടെ മണ്ടത്തരം, ഈ വീട്ടുകാരുടെ മണ്ടത്തരം കാരണം ഇതെല്ലാം നേരെ തിരിയും. സത്യം. അതിലെ റസ്മിൻ ഭായിയുടെ ആ ഒരു റിയാക്ഷനാണ് എൻ്റെ പൊന്നോ, ഒരു ഇതുമില്ലാണ്ട്. കാര്യം നമ്മളൊരാൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? ഇങ്ങനെ കിടന്ന് വായിട്ടടിച്ച് അയാളെ മോശം പറയണോ, വാടോ ഇങ്ങോട്ട്. കാര്യം ജിന്റോയുടെ ഗെയിം അങ്ങനെയാണ്. ജിന്റോ ഏറ്റവും മോശമുള്ള കാര്യം എടുത്തിടും, എന്നിട്ട് അതിനെ ചൊല്ലി എല്ലാവരും കൂടെ ജിന്റോ അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്യുമ്പോൾ ജിന്റോ എന്ത് ചെയ്യും? കരയും. ഇതാണ് ഗെയിം പ്ലാൻ. അപ്പൊ ഇത് ഇന്നും നടക്കുന്നുണ്ട്. ഈ സംഭവം എടുത്തിട്ട് ഇന്ന് രാവിലെയും വഴക്കുണ്ടാക്കിയിട്ട് അവസാനം ജിന്റോ കരയും. കരയുമ്പോ എന്ത് ചെയ്യണം? മിണ്ടാണ്ട് മര്യാദയ്ക്ക് ഇരിക്കണം ബാക്കിയുള്ളവര്. അല്ലാണ്ട് അങ്ങനെ പോയിട്ട് എടോ താൻ എന്താണോ കാണിക്കുന്നത്, താൻ ആരാണോ ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. നിൽക്കുമ്പോ എന്ത് ചെയ്യും? ഈ കളിച്ച ഗെയിം പോസിറ്റീവായിട്ട് വരും, ഇവര് ചെയ്തത് നെഗറ്റീവായിട്ടും വരും. അതാണ് ഇന്ന് നടക്കാൻ പോണത്. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.